ആർക്കും ഇന്നീ സമയം വരെയും ഈ സീസണിലെ ഏറ്റവും മികച്ചൊരു ബിഗ് ബോസ് മത്സരാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ വസ്തുതയാണ്. പക്ഷേ പലരിലും ഒരു ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. Arjun Shyam Gopan. Man on a mission എന്ന് സൂചിപ്പിക്കും വിധം കുട്ടിക്കാലം മുതൽക്കേ താൻ ആഗ്രഹിക്കുന്ന വഴികളിലേക്ക് കുതിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റർ ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠനം കഴിഞ്ഞ് കൊച്ചിയിലെ ഡെക്സ്ലോക്ക് എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുകയും നിലവിലത് എച്ച് ആർ ആൻഡ് അഡ്മിൻ എക്സിക്യൂട്ടീവായും അദ്ദേഹം തുടരുന്നു. അതിനിടയ്ക്കാണ് ബിഗ് ബോസ് പോലെ ഒരു വലിയ വേദി അദ്ദേഹത്തെ തേടിയെത്തുന്നത്. കോട്ടയം സ്വദേശിയായ അദ്ദേഹം കൊച്ചിയിലാണ് ജീവിക്കുന്നത്. മിസ്റ്റർ കേരള രണ്ടായിരത്തി ഇരുപത് പാജന്റ് ടൈറ്റിൽ വിന്നർ കൂടിയാണ് Arjun Shyam Gopan എന്ന അപ്പു. ശരീരത്തിന്റെ വലതുഭാഗം ശോഷിക്കുന്ന ഒരു അസുഖത്തിനോട് പോരാടിയ കൗമാരവും പിന്നിട്ട് വളരെ റയറായ ട്രീറ്റ്മെന്റ് പോലും ഇല്ലാത്ത അസുഖത്തെ പോലും പോരാടി തോൽപ്പിച്ച് അർജുൻ തന്റെ ജീവിതം ബിഗ് ബോസിൽ അവതരിപ്പിക്കുമ്പോൾ അതിലൊരു ഹീറോയിസം കാണുന്നു. അച്ഛനും അമ്മയ്ക്കും മാത്രം അറിയുന്ന ആ രഹസ്യം ബിഗ് ബോസിലൂടെയാണ് അദ്ദേഹം ലോകത്തോട് തുറന്നു പറഞ്ഞത്. ഗ്രിഗോറിയൻ സെൻട്രൽ സ്കൂളിലെ പഠനവും എം ഇ എസ് കോളേജ് കോട്ടയത്തെ ബി ബി എ പഠനവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം എം ബി എ കൂടി പഠിച്ചിറങ്ങുന്നത്. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ബിഗ് ബോസിലേക്ക് കടന്നു വരാനുള്ള മത്സരാർത്ഥിയെ അദ്ദേഹം ഇതിനകം തന്നെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഇനി ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ എന്ന പദവി കൂടി അർജുൻ നേടുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ജനശ്രദ്ധ കിട്ടാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് പിന്നീട് തനിക്ക് തന്നെ പൊല്ലാപ്പാവുമെന്ന പേടിയിലാണ് ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ഈ സീസണെ കുറിച്ച് എന്താണ് തോന്നുന്നത്? കമന്റുകളിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.